ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടുക്കിയിൽ മുന്നൊരുക്കങ്ങൾ നടത്തി എൻഡിഎ മുന്നണിയും സജീവമാകുന്നു. ഇത്തവണയും idukki സീറ്റിൽ മത്സരിക്കുക ബിഡിജെഎസ് തന്നെയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ ഇടുക്കിയിൽ സ്ഥാനാർത്ഥിയായേക്കും. അതേസമയം തുഷാർ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഷീബ ടീച്ചറുടെയും മുൻ ജില്ലാ പ്രസിഡന്റ് ഷൈൻ കെ കൃഷ്ണന്റെയും പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്.
സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും ഒന്നുമായിട്ടില്ലെങ്കിലും ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ എൻഡിഎ മുന്നണിയും സജ്ജമാണ്. എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികൾക്കൊപ്പം എൻഡിഎയും വാർഡ് തല പ്രവർത്തനങ്ങൾക്കടക്കം തുടക്കം കുറിച്ചു. പ്രാദേശിക തലത്തിലുള്ള വിലയിരുത്തലുകൾക്കായി നാളെ വാർഡ് തല യോഗങ്ങൾ ചേരും. സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായാൽ പ്രചരണ രംഗത്തേക്ക് സജീവമാകുവാൻ മുന്നണി പൂർണ്ണ സജ്ജമെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി മുന്നോടിയായിട്ട് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ കമ്മിറ്റികൾ പൂർത്തീകരിക്കുകയും തുടർന്ന് എൻഡിഎയുടെ ജില്ലാതലം മുതൽ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് ശേഷം തുടർന്നുള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകാനാണ് ബിജെപി idukki ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. എൻഡിഎയുടെ, അതായത് ബിഡിജെഎസിൻ്റെ ആണെങ്കിലും ശരി, ബിജെപിയുടെ ആണെങ്കിലും ശരി, സ്ഥാനാർത്ഥി വന്നാൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള പ്രാഥമിക വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് വെച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് വിഷയമല്ല. എൻഡിഎ മുന്നണി എന്ന നിലയിൽ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതേസമയം ഇത്തവണയും idukki മണ്ഡലം ബിഡിജെഎസിന് തന്നെയാകും. അങ്ങനെയെങ്കിൽ കനത്ത ത്രികോണ മത്സരത്തിന് കളമൊരുക്കി സ്ഥാനാർത്ഥിയായി എത്തുക ബിഡിജെഎസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാകും. ഇത് വിജയപ്രതീക്ഷ നൽകുന്നുവെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗം ഷീബ ടീച്ചറുടെ പേരും സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായിരുന്ന ഷൈൻ കെ കൃഷ്ണന്റെ പേരും സാധ്യതാ പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അനീഷ് PA, idukkivisionnewshd.